Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
Chelakkara Mariamman ക്ഷേത്രത്തിലെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മാരിയമ്മൻ മഹോത്സവത്തിൽ പത്ത് വയസ്സുകാരൻ ഇലത്താളത്തിൽ കാഴ്ചവെച്ച പ്രകടനം നാട്ടുകാരിൽ കൗതുകമുണർത്തി. ചൊവ്വാഴ്ച രാവിലെ കുംഭമേളത്തോടുകൂടി ക്ഷേത്രത്തിലേക്കുള്ള ഘോഷയാത്രയിലാണ് പ്രശസ്ത ചെണ്ടമേളക്കാരനായ chelakkara സ്വദേശി സന്തോഷിന്റെ മകൻ നവനീത് അച്ഛന്റെയും മറ്റു ചെണ്ടക്കാരുടെയുമൊപ്പം മേളത്തിൽ ഇലത്താളമടിച്ച് കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ചത്. Chelakkara എസ് എം ടി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നവനീത്. chelakkara നഗരത്തിലൂടെ വലിയ ആളുകൾക്കൊപ്പം ചെണ്ട കൊട്ടുമ്പോൾ അതിനനുസരിച്ച് ഇലത്താളമടിച്ച് മുൻപന്തിയിൽ പ്രേക്ഷകരെ രസിപ്പിച്ച രീതിയിലാണ് നവനീത് തന്റെ കയ്യിലുള്ള ഇലത്താളം കൊണ്ട് വിസ്മയ പ്രകടനം കാഴ്ചവെച്ചത്. ഇതിനു മുമ്പ് ചെണ്ടമേളത്തിലും അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ടെന്ന് നവനീത് പറയുന്നു. V C V news, Chelakkara.
You are watching V C V News.